ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഡെൻഡ്രോബിയം സീഡ്ലിങ്ങിൻ്റെ സെയിലാണ്. നമ്മുടെ കയ്യിൽ സീഡ്ലിങ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റിയും നോർമൽ വെറൈറ്റിയും ഉണ്ട് കേട്ടോ. സീഡ്ലിങ് ഹൈബ്രിഡ് വെറൈറ്റി 130-ഉം നോർമൽ വെറൈറ്റി 100 രൂപയായിട്ടാണ് നമ്മൾ ഓരോ പ്ലാന്റ് വീതം കൊടുക്കുന്നത്. പിന്നെ ഹോൾസെയിലും അവൈലബിൾ ആട്ടോ. ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്കും കോൺടാക്ട് ചെയ്യാം. നമ്മുടെ കയ്യിൽ ഹോൾസെയിലും അവൈലബിൾ ആണ്. ഫ്ലവറിൻ്റെ ഫോട്ടോസൊക്കെ ഇതിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എല്ലാ പ്ലാന്റിനും ഒരേ സൈസായിരിക്കില്ല കേട്ടോ.
അത് പേരറിയണ്ടേ?
എല്ലാത്തിനും ഒരേ ഏജ് ആയിരിക്കും, പക്ഷെ സൈസുകൾക്ക് വ്യത്യാസം ഉണ്ടാവും. ഹൈബ്രിഡ് വെറൈറ്റി അതേപോലെ മിനിയേച്ചർ വെറൈറ്റി പൊതുവേ സൈസ് കുറവായിരിക്കും. മറ്റുള്ളത് നമ്മൾ ഹൈറ്റിൽ വന്ന് ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം ഹൈറ്റും ഉണ്ടാവും. അത് കാണാൻ കുറച്ച് ഹൈറ്റും ഉണ്ടാവും കേട്ടോ. ഓരോ സൈസും ഞാൻ പ്രത്യേകം കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോയും ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. ഇത് മിതമായ നിരക്കിൽ നിങ്ങൾക്കൊക്കെ വാങ്ങിക്കാവുന്ന ഒരു പ്രൈസ് വെച്ചിട്ടാട്ടോ ഞങ്ങൾ കൊടുക്കുന്നത്. പലർക്കും പ്ലാന്റ് വളർത്താൻ അറിയില്ല എന്ന് പറയുന്നവർക്കൊക്കെ ഞാൻ PVC പൈപ്പിൽ സെറ്റ് ചെയ്യുന്ന വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞും കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ വളർത്തി റിസൾട്ട് കിട്ടിയിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിരുന്നു, നന്നായിട്ട് വളരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതേപോലെ നിങ്ങൾക്കും PVC പൈപ്പിൽ സെറ്റ് ചെയ്യാം. അറിയാത്തവരുടെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പോൾ കാണിച്ച ഈ പ്ലാന്റ് വേരിഗേറ്റഡ് ആട്ടോ. വേരിഗേറ്റഡ് ഡെൻഡ്രോബിയ, അതായത് ലീഫിൽ ഒരു വൈറ്റ് ലൈനും കൂടി വരും. അത് വേരിഗേറ്റഡ് ഡെൻഡ്രോബിയം. അതിന് 150 രൂപയാണ് ആ പ്ലാന്റിന്. അതും സീഡ്ലിംഗ് ആണ്. അപ്പോൾ ഫ്ലവറിൻ്റെ ഫോട്ടോസും എല്ലാം ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരെന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പറും ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് സപ്പോർട്ടുണ്ട്, ഒരുപാട് പേര്, എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ പരമാവധി മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അതേപോലെ പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുള്ളവർക്കും അങ്ങനെ വേണ്ടവർക്കും കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ, thank you.